പുതുപ്പള്ളിയിലേക്ക് പോയാൽ അവിടെ കഴിഞ്ഞ 9 വർഷം വികസനമില്ലായിരുന്നുവെന്നാണ് മന്ത്രി kb ganesh kumar പറഞ്ഞത്. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തുന്നു Chandy Oommen MLA. വികസനം എണ്ണിപ്പറഞ്ഞാണ് ചാണ്ടി ഉമ്മന്റെ മറുപടി. പുതുപ്പള്ളിയിൽ 5 ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ടെന്നും ഇതൊന്നും പ്രശസ്തിക്ക് വേണ്ടിയല്ല ചെയ്യുന്നതെന്നും Chandy Oommen പറഞ്ഞു. സർക്കാരിന് പുതുപ്പള്ളിയോട് അവഗണനയാണെന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയാണ്.
ഇന്നലെ നമ്മുടെ മന്ത്രി ഗണേശൻ അവകാശവാദമായിട്ട് വന്നു. എന്താ, എത്രയോ സ്കൂളുകൾ ഇവിടെ പണിഞ്ഞു, പത്തനാപുരത്ത് പണിഞ്ഞു 9 വർഷം കൊണ്ട്. പുതുപ്പള്ളിയിൽ ഉണ്ടോ? പ്രിയപ്പെട്ട ഗണേശൻ, പുതുപ്പള്ളിയിൽ വികസനമില്ലാത്തതിന്റെ 9 വർഷക്കാലമാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. ഇതിന് ഉമ്മൻചാണ്ടി ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വികസനം എണ്ണി എണ്ണി പറയാൻ സാധിക്കും. IIT ആയിട്ട് കിടപിടിക്കുന്ന അതുപോലെ വളർന്നു വരുന്ന രാജീവ് ഗാന്ധിയുടെ പേരുള്ള ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടാ. ഇപ്പൊ 3 ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഈ മണ്ഡലത്തിൽ ഞാൻ എണ്ണിക്കഴിഞ്ഞു. 4ാമത്തെ ദേശീയ institute Indian Institute of Mass Communication. അതിന്റെ ഉദ്ഘാടനം പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നടത്താൻ സമ്മതിച്ചിട്ടില്ല. ഓർത്തു നോക്കണം. കേന്ദ്രമന്ത്രി കൊച്ചി വരെ വന്നു, ആ മന്ത്രിയെ ഇവിടുത്തെ ഗവൺമെന്റ് തിരിച്ചയച്ചു. ഇതാണ് പുതുപ്പള്ളിയോടുള്ള സമീപനം. അങ്ങനെയൊന്നും കണക്കൊന്നും പറഞ്ഞ് ഈ തരത്തിലുള്ള വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട.
അഖിലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഖിൽ, ഏതായാലും ഗണേഷ് കുമാറും ചാണ്ടി ഉമ്മനും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. ഇപ്പോഴിതാ വികസനം എണ്ണിപ്പറഞ്ഞുകൊണ്ട് Chandy Oommen മന്ത്രിക്ക് മറുപടി നൽകുകയാണ്.
തീർച്ചയായും വിനീത, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരായ പരാമർശങ്ങളും അതിന് ഗണേഷ് കുമാറിന്റെ മറുപടിയും പിന്നീട് പക്ഷേ ആ വിഷയത്തിൽ പ്രതികരിക്കാൻ Chandy Oommen തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ വികസനവുമായി ബന്ധപ്പെട്ട ഉന്നയിച്ച വിമർശനങ്ങളിൽ അതിൽ കൃത്യമായ മറുപടിയുമായി, അതായത് കഴിഞ്ഞ വർഷം 10 വർഷക്കാലം ഇത്തരത്തിൽ ഗണേഷ് കുമാർ നടത്തിയ പോലുള്ള പരാമർശം നടത്തിയ പോലെ വികസനം മുരടിപ്പിൻ്റെതല്ല, വികസനത്തിന്റെ കാര്യങ്ങളാണ്. അതായത് ഈ എന്റെ പത്തനാപുരത്തെ മണ്ഡലത്തിൽ ഇത്രത്തോളം സ്കൂളുകൾ താൻ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ, അതായത് സ്കൂളുകൾ എന്നതിനപ്പുറത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിന് കീഴിൽ വരുന്ന പ്രധാന പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഉണ്ട്. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ കാത്തിരിപ്പായിരുന്ന പല തറക്കല്ലിട്ട് വെച്ച പോയ നടപടികളും സർക്കാർ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ തുടർ നടപടികളിലേക്ക് പോകാനുള്ള നടപടികളെ സർക്കാർ സമ്മതിച്ചില്ല. സർക്കാരിന്റെ പിന്തിരിപ്പൻ മനോഭാവം കൊണ്ടാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് ചില കാര്യങ്ങളിലെങ്കിലും പുറകോട്ട് പോകുന്നത്.
ശരി,
എങ്കിൽ പോലും വലിയ വികസനം ഉണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷേ അതൊന്നും തന്നെ ഈ
അതാണ് വികസനമുണ്ട് പുതുപ്പള്ളിയിൽ എന്ന് Chandy Oommen പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല സർക്കാരിന്റെ അവഗണന അത് കാണണം മന്ത്രി എന്ന് കൂടിയാണ് Chandy Oommen പറയുന്നത്. ഏതായാലും വാക്പോര് തുടരുകയാണ് നേതാക്കൾ തമ്മിൽ. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ വിഷയങ്ങളിലാണ് ഇവർ സംസാരിക്കുന്നത്.